ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്ന 12 colour നമ്മുടെ നാടൻ ബോൾസത്തിന്റെ കട്ടിങ്ങുകളാണ് sale വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരു കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത് 12 രൂപയായിരിക്കും. 12 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. ഓറഞ്ച് എനിക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ പ്ലാന്റുകൾ അയക്കുക DTDC courier service വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. നമുക്ക് എക്സ്ട്രാ കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ colour selection നമുക്ക് ഇല്ല. അപ്പോൾ ഏതെങ്കിലും ഇതിൽ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും 12 കളേഴ്സിന്റെ കട്ടിങ്ങുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നാടൻ ബോൾസ് ആണെങ്കിൽ എപ്പോഴും പൂവുണ്ടാകും. ഒരു കാലത്ത് നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോവുമല്ലോ കേട്ടോ. കാരണം സീഡ് ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കാരണത്തിൽ നമ്മുടെ മദർ പ്ലാന്റ് നഷ്ടമായിട്ടുണ്ടെങ്കിൽ തന്നെ ആ സീഡിൽ നിന്ന് ഒരുപാട് തൈകൾ പുതിയതായിട്ടുണ്ടായി കിട്ടും. അതുപോലെ തന്നെ പുതിയ കളേഴ്സ് നമുക്ക് കിട്ടും കേട്ടോ. വെയിലാകുമ്പോഴും മഴയാണെങ്കിലും നമ്മുടെ നാടൻ ബോൾസത്തിന് ഒരു കുഴപ്പവും വരില്ല. മഴയത്ത് ഇത്തിരി പൂക്കളൊന്ന് കുറവായിരിക്കും എന്ന് മാത്രമല്ല, പൂക്കളില്ല എന്നല്ല, പൂക്കൾ വെയിൽക്കാലത്തേക്കാൾ അപേക്ഷിച്ച് നല്ലൊരു ഭയങ്കര മഴ വരുമ്പോൾ ഇത്തിരി കുറവായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതർവൈസ് സൂപ്പറായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ നാടൻ ബോൾസം കേട്ടോ. നമ്മുടെ കാലാവസ്ഥകളെ അതിജീവിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. എന്റെ കയ്യിൽ അത്യാവശ്യം ഒരുപാട് കളക്ഷനും ഉണ്ട് നമ്മുടെ നാടൻ ബോൾസിന്. പിന്നെ പുഴു വന്ന് ശല്യം ചെയ്യാതെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. കാരണം പുഴു വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ആ പ്ലാന്റിനെ ഒന്ന് തിന്ന് തീർക്കാനുള്ള ശക്തി ആ ഒരു കുഞ്ഞു പുഴു അത് വലുതായി വരുമ്പോഴത്തേക്ക് വരെ ഉണ്ടാകും കേട്ടോ. തൈര് കളറൊക്കെ നോക്കിയാൽ സൂപ്പർ കളേഴ്സ് കേട്ടോ. അപ്പോൾ colour selection ഇല്ല എന്ന് പ്രത്യേകം പറയട്ടെ. അതുപോലെ തന്നെ 12 കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 12 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകൾ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മൾട്ടി കളറിലും സിംഗിൾ കളറിലും ഒക്കെ വരുന്ന കളേഴ്സും കട്ടിങ്ങുകളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.